അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് ഒരു വർഷം നമ്മളിൽ നിന്നും ഇന്നത്തോടെ ഇല്ലാതെയാവുകയാണ്. നാളെ പുതുവത്സര ദിനമായിട്ട് ആചരിക്കുന്നു. 2025 എന്ന ഒരു പുതുവർഷത്തെ ആരംഭത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അതിനെ വരവേൽക്കുവാൻ ഒരുപാട് ആളുകൾ ഒരുങ്ങിയിരിക്കുകയാണ്. കള്ളും മദ്യപാനവും പുകവലിയും ചീട്ടും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് അള്ളാനെ മറന്നുകൊണ്ട് അവർ തിമിർത്ത് ആടാൻ പോവുകയാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വർഷത്തിൽ നിങ്ങൾ ജീവിച്ചത് എങ്ങനെയാണോ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി തരാനും നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഖൈറും ബർക്കത്തും റഹമത്തും ഉണ്ടാകുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു തആല ഉടനടി നിങ്ങൾക്ക് നടത്തി തരുവാനും നിങ്ങൾ കഴിഞ്ഞു പോയൊരു വർഷത്തിൽ ജീവിച്ച് എടങ്ങേറായിട്ട് പ്രയാസപ്പെട്ട് നിങ്ങൾ കഴിച്ചു കൂട്ടിയ ദിനങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കുവാനും ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിങ്ങൾ ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ദിക്റിനെ 100 വട്ടം നിങ്ങൾ ചൊല്ലുക. ഇന്ന് കയറി വരുന്ന ഈ ഒരു മഗ്‌രിബോട് കൂടി നിങ്ങൾ ഈ ഒരു ദിക്റിനെ 100 വട്ടം ചൊല്ലുക. നിങ്ങളുടെ ഒരു വർഷം അല്ലാഹു തആല ഏറ്റെടുക്കുന്നതാണ്. കഴിഞ്ഞു പോയ 2024 നിന്നും എല്ലാ കാര്യങ്ങളിലും അള്ളാഹിൻ്റെ സഹായവും രക്ഷയും നിങ്ങൾക്കുണ്ടാകുന്നതിന് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കയറി വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ദിക്റിനെ 100 വട്ടം ചൊല്ലുക. അള്ളാഹു തആല നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു പുതുവർഷത്തിനെ നല്ല രീതിയിലുള്ളതാക്കി മാറ്റിത്തരും. അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലിയതിൻ്റെ കൂടെ തന്നെ ഇനി ചൊല്ലേണ്ട മറ്റ് രണ്ട് ദിക്റുകൾ കൂടെയാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അതും 100 വട്ടം ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നതും 100 വട്ടം ചൊല്ലുക. ഈ രണ്ട് ദിക്റുകളെയും നിങ്ങൾ, 3 ദിക്റുകളെയും നിങ്ങൾ 100 വട്ടം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തിനെയും മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലി അവസാനിപ്പിക്കുക. ഇങ്ങനെ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല വരുന്ന ഈ ഒരു വർഷത്തേക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒന്നും നൽകുകയില്ല. മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് നമ്മളെ വരവേൽക്കുന്ന ഈ ഒരു പുതുവർഷത്തിൽ ജീവിക്കുവാൻ അള്ളാഹു തആല നമ്മളെ സഹായിക്കും. അസ്സലാമു അലൈക്കും.